ഇനി വരും നടുക്കങ്ങളൊഴിയാത്ത പകലുകൾ, പലരും പറയാതെ പോകുവാൻ വന്നവർ. വെറുതെ പിരിമുറുക്കങ്ങൾ ഏറുവതെന്തിനോ, തൊടിപ്പൂക്കളിൽ ശലഭമായെത്തിടും ഞാനുമൊരു ദിനം. നിങ്ങളിൽ ചിലരെങ്കിലും എന്നെ സ്നേഹിച്ചിരുന്നതായോർക്കവേ, അജ്ഞാതനാമൊരു കാമുക ഞാൻ യാത്രയാകും നിന്നെയുമറിയാതെയൊരു നാൾ. കാണുവാൻ നാം എത്ര കാത്തിരുന്നു, നിമിഷങ്ങളെണ്ണി നാം ഓർത്തിരുന്നു. ഒരിക്കലും തീരാക്കടങ്ങൾ ബാക്കി വച്ചെന്തിനോ പിരിഞ്ഞിടാമെന്ന വിധിയടുക്കുന്നു. തീഷ്ണാനുഭവ ചക്രത്തിലെത്ര നാൾ വെന്തും വിയർത്തും സംഭ്രമത്താൽ ഒതുങ്ങി നിന്നിടവേ, ഒടുവിലിക്കസേരയൊഴിച്ചിട്ടു പോകിലും ഓർക്കാനൊരായിരം ദൈന്യത തൻ കഥയുണ്ടതെഴുതാത്ത സത്യം. വായനയ്ക്കപ്പുറം ജീവിതം സഹിച്ചും വഴങ്ങിക്കയർപ്പിരിയിലാണ്ട് തൂങ്ങി മരിച്ചിടാത്ത നേരുകൾ. ചതിച്ചും സ്നേഹിച്ചും താങ്ങിയ കൈകളെ എങ്ങിനെ മറക്കുവാൻ മണ്ണടരാകിലും. എത്രയോ ജീവിതങ്ങൾ കണ്ണാടി ബിംബങ്ങൾ അച്ഛനമ്മമാർ നിൽക്കെ ഉദയക്രിയയാൽ ഉയിരിടുപ്പോ. ഞൊടിയിടയിലായി അധികാരമില്ലാത്ത അന്തപുരത്തിലെ റാണിയിലൊറ്റയാൾ. ഒടുവിലെ ചിത്രത്തിലെത്തിക്കുവാൻ തുള്ളിക്കണ്ണുനീർ കരുതി വയ്ക്കാതൊരാൾ ഞാൻ വറ്റിയിട്ടെങ്ങോട്ടൊഴുകുവാനെന്നോ അറം പറ്റി നിൽക്കുമൊരു മരുഭൂമി മാത്രമായി. ഒടുവിലൻ കസേരയിൽ തത്തിക്കളിക്കുമവർ എൻ്റെ അന്നത്തിനുച്ഛിഷ്ടം തേടിയോർ. ഒന്നും മോഹിക്കാതെ നിർലോഭമായി മുട്ടിയുരുമ്മി നടന്നതാം ജന്തുക്കൾ.
നിങ്ങൾ അറിയുന്നൊറ്റയാൾ ഞാനല്ല, പെറ്റുകൂട്ടാതെയും അമ്മ പദം പേറിയോൾ. പിറന്നതെന്തിനോ പിന്നെയൊരു കാലം പിഴപ്പാതെ പോറ്റിയോർ. അവസാനമില്ലാത്ത വാക്കുമുട്ടി ആവിയാകുന്നിതാ എൻ്റെ ഈ ജീവനും.